ആഴ്ചക്ക് ചൂടാകുമ്പോ
തള്ളിക്ക നമ്മളെ. പക്ഷെ അങ്ങനെ
പുറത്തു പോവാണ് ചായ കുടിക്കാൻ വേണ്ടിട്ട്. അപ്പൊ നിസാമുനെ ഒന്ന് പോയി വിളിക്കണം. അപ്പൊ അതിന് ഞങ്ങള് തയ്യാറാക്കിയ പുതിയൊരു യന്ത്രമാണിത്. ഇതിട്ടല്ലാതെ ഓക്കെ അല്ലേ? ഹലോ ഗൈസ്, അപ്പൊ എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ? അപ്പൊ നോമ്പൊക്കെ എങ്ങനെയുണ്ട്? നാട്ടിലെന്താ അവസ്ഥ നോമ്പിന്റെ? ഇവിടെ ഒരു നോർമൽ ക്ലൈമറ്റ് ആണ് കേട്ടോ. നിസാമുവിന്റെ കാര്യം, നിസാമുവിനെ പോയിട്ട് കാണാണ്ട് ഇന്നലെ പെൽച്ചക്ക് വിളിച്ചപ്പോ ഉണ്ടായ സംഭവങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ? അപ്പൊ പെൽച്ചക്ക് വിളിച്ചപ്പോ ചെക്ക് റോങ് ആയി. അപ്പൊ അതിന് തീർപ്പുണ്ടാക്കിയിട്ട് ഇനി റൂമിൽ ഓനെ പൊറപ്പിക്കണുള്ളൂ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പൊ ആശിക്കിനും വാശിയുണ്ട്. അപ്പോ നിസാമു വന്നിക്കണം എന്താ അറിയില്ല. ഞാൻ എന്തായാലും റൂമിൽ പോയോട്ടെ.
നഷ്ടമായ വീഡിയോ തന്നെ കിട്ടിയത് ഞാനെന്താട്ടും?
നഗ്നമായ വീഡിയോ ആണ്.
അതല്ല കുത്ത്, ആ കുത്തുള്ള പൊളിയായി.
ആ എന്നിട്ടുണ്ട്. ആ അതാണ് കുലുങ്ങിട്ടേ ഇവണ്ട് ഇങ്ങനെ നീച്ച് നോക്കണ്.
ഞാൻ വിചാരിച്ചിട്ടേ കജ്ജിനൊക്കെ കിട്ടിയില്ല.
ഞാനാ
ആശിക്കയിലെ ആട് കരയണ മാതിരി പോയിക്കണ അസ്രഫ് ഖാന്റെ മേത്തക്ക്.
ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞേക്കണ എനിക്ക് രാവിലെ ഡ്യൂട്ടി ഉള്ളതാണ്, എനിക്ക് ഡ്രൈവ് ചെയ്യാനുള്ളതാണ് പറഞ്ഞ
ഇല്ല, എന്നോടല്ല.
അന്നോടേ
കാര്യമില്ല.
ഇന്നലെ ചോദിച്ചപ്പോ വിളിച്ചാന്ന്
അന്റെ അടുത്ത് തെളിവുണ്ടോ? തെളിവുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഇന്നലെ ചോദിച്ചപ്പോ
തെളിവുണ്ടോ?
ഇന്നലെ ഇന്നലെ ഞങ്ങള് ചായ എടുക്കാൻ പോയപ്പോ ചായ എടുക്കാൻ പോയപ്പോ എന്നോട് പറഞ്ഞു
വിളിച്ചല്ലോ.
ഫുള്ള് തെളിവാണോ?
ramadan മാസാണ്, നോ വെറുതെ നോണ പറഞ്ഞ് ഇതാക്കണ്ട.
ഇജ്ജ് വീഡിയോ എടുക്കണ്ട്, വീഡിയോ എടുക്കണ്ട് ഫുള്ള്.
അസ്താഫുള്ള പറഞ്ഞല്ല.
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ഇന്നലെ വൈകുന്നേരം ചായ കുടിക്കാൻ പോയ സമയത്ത്
ഇവിടെ
നീ ആ എല്ലാത്തിനും
നിസാമുവിനോട് ഞാൻ പറഞ്ഞു, എന്ത് സമു എന്നെ പെൽച്ചക്ക് വിളിക്കട്ടെ, എന്താ അവസ്ഥ? അപ്പൊ അവൻ പറഞ്ഞേ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും ശനിയാഴ്ചയും ഓനക്ക് അബുദാബി പോണ്ടുള്ളൂ. അപ്പൊ ഇന്ന് പറഞ്ഞോ
ഇന്നലെ ഞാൻ അബുദാബി വന്ന് വിചാരിച്ചു.
തിങ്കളാഴ്ച ഓനെ വിളിച്ചോ കുഴപ്പമില്ല, അബുദാബി പോണമ്പോ കറക്റ്റ് ഉറങ്ങണം, അല്ലെങ്കിൽ വണ്ടി ഇടിക്കും, അതാണ് ഇതാണ് ഫുള്ള് സെന്റ്. അപ്പൊ മൂന്ന് ദിവസം നമ്മൾ ഡിസ്കൗണ്ട് കൊടുത്തു.
മാൻ അങ്ങനെ പാടി അതാ
മൂന്ന് ദിവസം നമ്മൾ ഡിസ്കൗണ്ട് കൊടുത്തിട്ട് തിങ്കളാഴ്ച നമ്മൾ വന്ന് വിളിച്ചു. ഉള്ള സീനാണ് നിങ്ങൾ കണ്ടത്, ഉള്ള കണ്ടത്.
അല്ല ഒരാൾക്ക് വിളിച്ചൂടെ? ഞാൻ എന്താ മണിയറ കിടക്കുന്ന പെണ്ണോ?
ആ ആശിക്കിന്റെ മുഖത്തെങ്ങാനും കൊണ്ടിക്കണെങ്കിലേ ഇവിടെ ഇവിടെ ഇങ്ങനെ വെട്ടിട്ട വാഴത്തണ്ട് പോലെ കടന്നിക്കണേ.
ഒരു പത്താളൊക്കെ എന്റെ പാക്കി വന്നിട്ട് വിളിക്കാൻ ഞാനാരാ?
നമ്മളൊരു കാര്യം പറയട്ടെ, ramadan അല്ല, ramadan എല്ലാരും വിളിക്കല് നമ്മളെ കടമയാണ്.
ഓന്റെ മൂന്ന് മാറി അഞ്ഞിക്ക് കഴിഞ്ഞ്.
കടമേണ് കടമേണ്.
ഏ
നിസ്കരിക്കാൻ വിളിക്കല്.
അതന്നെ രാവിലെ എണീച്ചിട്ട് ഒരു കടമ തീർക്കലുണ്ട്.
എന്ത് പറയൂ എന്ത് പറയൂ, പടച്ചോ നമ്മളോട് ചോദിക്കൂലേ?
ഏ നോക്ക്
ഇരുപത്തിനാല് മണിക്കൂറും അന്റെ നിസാമും അന്റെ ഉണ്ട്, വീഡിയോ റീൽസിലുണ്ട്, യൂട്യൂബിലുണ്ട്, എന്ത് ചെയ്യും?
രാ
പെരച്ചക്ക് നീക്കണ വ്ലോഗിൽ മാത്രല്ല, പടച്ചോൻ ചോദിക്കൂലേ? പടച്ചോൻ ചോദിക്കും എവിടാ ചെക്കൻ.
പഠിച്ചാ യൂട്യൂബ് നോക്കിയിട്ട് ചോദിക്കണേ.
പ്രേക്ഷകർ വിചാരിക്കുന്നത് നിനക്ക് നോമ്പില്ലെന്നാണ്.
അതെ, ആ
വേണ്ട,
അന്റെ അന്റെ ഫോണിൽ
ആഷിക്ക് ആഷിഖാനെ കണ്ടോ? അല്ല അതൊക്കെ പോട്ടെ, ആഷിഖാനെ കണ്ടോ?
ഞാനും വേണ്ട, അനക്ക് പിന്നെ മൂന്ന് ദിവസം അബുദാബി പോണം.
ഞാൻ ആഷിക്ക് വരുന്നിട്ട് കാണാണ്ട് ആഷിഖ് പറഞ്ഞേ ഓൻ എനിക്ക് സ്വയംഭോഗത്തോടെ കിട്ടണം, ഇപ്പൊ ഉറക്കപ്പിച്ചിലാണ്.
ആശിക്ക്
ഇപ്പത്തെ പിള്ളേരുടെ ഓരോ പാസനേ.
അതെ, അതാകുമ്പോ ഇൽമുണ്ട് ദുൽമുണ്ട്.
അതെ, ഉറങ്ങുമ്പളേ ഉറങ്ങുമ്പോണ്ട് കാലും വന്ന് തൊട്ടണ്. അപ്പൊ എന്താ അറിയോ, ഇനിയിപ്പോ ഇവിടെ ഒന്നും ഉറങ്ങാൻ പറ്റില്ല. ഉണ്ട്.
ഉറങ്ങുന്നവരൊക്കെ ഉറങ്ങുന്നവരൊക്കെ ശ്രദ്ധിക്കുക.
അതെ,
ഇനി ഞാൻ രാവിലെ ഇങ്ങനെ പോകുമ്പോ ഇങ്ങനെ ഇങ്ങനെ കാണിക്കോ റഹീമുണ്ടി അറ്റത്ത് റഹീമിന്റെ കാലം ഏത് ചവിട്ടിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ കളിക്കും ഞാൻ.
നിസാമോ ചോട്ടി പോയിക്കോ. അപ്പൊ
ആ പാവം ഒന്നും ചെയ്തിട്ടില്ലട്ടാ. ആ പാവം ഒന്നും ചെയ്തിട്ടില്ല.
ആ റഹീം ഒന്നും ചെയ്തില്ല.
റഹീം ഒന്നും ചെയ്തില്ല.
പാവാണ്.
അന്റെ ആ ഭാഗത്തേക്ക് ഞങ്ങളോട് നീ വരണ്ടെന്ന് പറഞ്ഞു.
വരണ്ട, ഒറ്റയടിക്കാൻ പറഞ്ഞു, ഉറപ്പ്.
ഉറപ്പാണ്, ഉറപ്പാണ്.
ആ റെക്കോർഡ്.
ഇത് റെക്കോർഡാണ്. ഇനി ഞങ്ങളെ കൂട്ടത്തിൽ ഇല്ല.
ആ ഇല്ല, ആ ഇതല്ലേ
എഴുതി തള്ളിക്കോ. നമുക്കൊരു കൊള്ളി കൊടുത്തു.
കൊണ്ട് നടക്കണ്ടായിരുന്നു മച്ചാനെ ഇവിടെ. കൊണ്ട് നടന്നിരുന്നു ഇവിടെ മച്ചാനെ. ഇനി ഇത് വേണ്ട, കീറ.
കീറി.
കൊള്ളിയെടുക്കാൻ അത് എടുക്കണം, അല്ല മറക്കാൻ എടുത്താലേ
കൊള്ളി എവിടെ? കൊള്ളി റൂമിലില്ല.
നിസാമോ നിസാമോ കൊടുത്ത സാധനം കൂട്ടി യോജിപ്പിക്കാൻ പറ്റില്ല.
ആ പ്ലേറ്റ് നോക്ക്, കളയല്ലേ.
കൊള്ളിക്കോ അടിയെടുത്ത്.
ഇത് വേണമെങ്കിൽ തല്ലിക്ക നമ്മളെ.
ഏ
പക്ഷെ അങ്ങനെ പറയല്ലേ.
ഏ, അൾ- ഏ,
തല്ലിക്കോ തല്ലിക്കോ തല്ലിക്കോ. ഞാൻ
ഇത് ഞാൻ പറയാത്ത എന്തുകൊണ്ടാ?
ചോദിച്ചു എന്താ ചെയ്യാ?
അവനടിക്കും
എനിക്കത് പരിചയമുണ്ട്.
ഒരു- ഒരു എന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ഇത് അന്ന് വന്ന് ഞങ്ങൾ വിളിക്കണത് അറിഞ്ഞിക്കണ നിനക്കറിയാം. ഇജ്ജ് മനഃപൂർവ്വം തല്ലിയതാ അന്ന്? ഏ
ഫോണ് മൊത്തം സ്ക്രീൻ ചെയ്യാൻ പറ്റും, പ്രശ്നമില്ലല്ലോ.
ഇവിടുന്ന് ആശിക്ക് വിളിക്കണ്ടേ? ഞാനൊക്കെ കേക്കുണ്ട്. ഞാൻ അപ്പൊ ഒന്ന് പുറപ്പെട്ട് മൂടി കിടന്നപ്പോ എന്റെ അവിടെ എടുക്കും നോക്കി.
ആശിക്കേ, ആ അടി കൊണ്ടിക്കണെങ്കിലേ ഇന്ന് ജില്ല. അപ്പൊ അമ്മാരി അടി അടിച്ചിക്കണ് മനഃപൂർവ്വം.
ഒരു കുത്ത കുത്തിക്കണേ.
ആ
ഓൻ പൊളപ്പടക്കം കുത്തിയോണ്ട് കുഴപ്പമില്ല.
ഞാൻ ഈ മുട്ടനായി അങ്ങനെ കാരണം വെച്ചാൽ പോപ്പ് കൂട്ടി അടിച്ചേ.
ഓ ഓ വേദനിക്കണ്ടല്ലോ.
അയ്യോ, കരുതല് കരുതല് കരുതല്.
ഓ
എന്ത് കരുതലാണ് ആ മനുഷ്യന്, എന്ത് കരുതലാണ് ആ മനുഷ്യന്.
തൊട്ട് മുന്നെന്താ അറിഞ്ഞോണ്ട് അടിച്ചേനാണെന്ന്.
ഉം.
തൊട്ടാ കിട്ടേണ്ടടുത്ത് കിട്ടും, അതതിന്റെ നാക്ക്.
ഗൈസ്, അപ്പൊ നമ്മളെ റീൽ കണ്ടന്റ് ഒന്നും നമ്മുടെ യൂട്യൂബ് വീഡിയോസ് ഒന്നും.
പോയില്ല, ഒന്ന് തുപ്പിക്ക.
ആ സോറി ട്ടോ, ഒരു മിനിറ്റ്.
ഇതൊക്കെ പറഞ്ഞു. ഓക്കെ,
ഓക്കെ.
ഞങ്ങളെ കൂട്ടത്തിൽ എന്നെ കൂട്ടില്ല. അവനെ കൂട്ടണ്ടല്ലോ,
ഏഹ് ഞാൻ തുപ്പണ തുപ്പണ
ഏ
അവനെ കൂട്ടണ്ട.
പറഞ്ഞോ?
പൈക്കാ പൈക്കാ, ഞങ്ങൾ തുപ്പല് കണ്ടല്ലോ.
ഞങ്ങള് ഞങ്ങളായി ഞങ്ങള് ഞങ്ങളാ ഞങ്ങളെ ഇഷ്ടായി.
തുപ്പണ പറഞ്ഞ ഞാൻ തുപ്പി തരാം.
പൈക്കാ പൈക്കാ പോ.
ഏ
ഇത്
അപ്പൊ വാവിട്ട വാക്കും
ഇത് മനുഷ്യൻ തുപ്പിയാണ്, ഒരു മനുഷ്യൻ തുപ്പിയാണ്.
നിസാമോ, നീ സംസാരിക്കണ ഇതല്ല.
ഇന്നലെ പെങ്ങളടുക്ക് നോമ്പെടുക്കാൻ പോയി കൊണ്ടയാ വിളിച്ചാ ഇപ്പൊ എല്ലായിടത്തും പോകുമ്പോ കൊണ്ടോണ്ടല്ലോ.
നിസാമോ, നീ നീ സംസാരി
അന്നൊക്കെ വിളിച്ചാ, അന്നെ വിളിച്ചാ, അതന്നെ പ്രശ്നം.
അതാണ് അപ്പൊ എന്റെ പ്രശ്നം, അതാണ് എന്റെ പ്രശ്നം.
ഏ ഇന്നലെ അന്നെ വിളിച്ചാ, അന്നൊക്കെ എല്ലായിടത്തും കൊണ്ടുവരായിരുന്നു.
നോമ്പ് തുറക്കാൻ വേണ്ടി
ഇന്നലെ നോമ്പെടുക്കാൻ പോയി പെങ്ങളോട് അന്നെ വിളിച്ചാ, പിന്നെ എന്തിനാ വിളിക്കുമ്പോ പോണ്?
അല്ല, നോമ്പർക്കാൻ
പറയണേ.
ഏ ആ എന്തിനാ മുണ്ടാത്തത്?
ആ, ആ.
എല്ലായിടത്തും ഇങ്ങനെ ചോദിച്ചാ ചോദിക്ക്. ഇത്രയും നേരം ഞാൻ വരാത്തതിന് എന്തിനൊക്കെ പരാതി? ഇജ്ജ് ഇന്നലെ ഒറ്റക്ക് പോയി ഇവരെ വിളിച്ചത്.
എടാ, അത് ഞങ്ങൾ
ഞങ്ങള് ഗ്യാങ്ങാണ്, മറ്റേ കാര്യമില്ല, കൊണ്ടാണ് എല്ലായിടത്തും എന്നിട്ട് കാണിക്കുക.
ഞങ്ങൾ ഞാൻ തലേ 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 ദിവസം നിസാമോ തലേ ദിവസം ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല ഞാന് ഇന്നെ മാത്രത്തെ ഞാൻ എല്ലായിടത്തും ഉണ്ട്.
അത് ഞാൻ പറഞ്ഞാണ് പോണത്.
ഇത്
ഞാൻ
ആരോട് പറഞ്ഞു?
കൈ ചൂണ്ടി, ഇത് കൈ ചൂണ്ടി സംസാരിക്കണം.
പറഞ്ഞാണ് എന്നെ വിളിക്കുന്നത്.
ആ
നിങ്ങളെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അനക്ക് ഒറ്റക്ക് നോമ്പ് തുറക്കാൻ പോവാ.
ഒരു ദിവസം നിങ്ങളെ വിളിക്കാറുണ്ട്. വേറെ വേറെ ശനിയാഴ്ച നോമ്പുതുറുണ്ട്.
അതാ.
അത് രാത്രിയാണ്, മൂന്നണിക്കൊക്കെ വരുള്ളൂ.
കുതിരല്ലേ?
ആ എന്താണ് പ്ലാനിങ്?
ആ ഏ
അതിന് ഇജ്ജ് വരരുത്, അതിന് ഇജ്ജ് വരരുത്.
എന്താ പ്ലാനിങ്? രാത്രിയാണ് പോണത്.
ഞാനില്ല, ഇജ്ജുണ്ടെ ഞാൻ
കേട്ടോ. രാവിലെ അത്താഴത്തിന് നിൽക്കാത്തവരൊന്നും ഇവിടെ വരരുത്.
ആ ആ
ഞങ്ങള് പോവും. ഞമ്മള് ഞമ്മള് ഞമ്മള്
ബീച്ചിൽ നോമ്പുതുറണ്ട്. രാത്രി ഞങ്ങള് രണ്ടു മണി മൂന്ന് മണി നമ്മള് വരുള്ളൂ. ഇജുണ്ടാ?
ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം. ഏ ഇല്ലാന്ന് പറഞ്ഞാലേ കൊണ്ടാവൂലെന്ന് ഉറപ്പാണേ. നിന്ന് തുടിക്കണ.
ഒറ്റ കാര്യമുള്ളൂ. ഏ ഈ ചെയ്തതും പറഞ്ഞതൊന്നും ഇജല്ല. അന്റെ ബാക്കിൽ രണ്ട് ശക്തികളുണ്ട്.
ഒന്നുതാ ഒന്നുതാ രണ്ടെണ്ണം.
ഇജെന്തിനാ ഞങ്ങളുടെ കയറണേ? ഇജെന്തിനാ ഞങ്ങളുടെ?
ഇത് എഴുതി വെച്ചിക്കണ നിങ്ങക്ക്.
ഇത് ഞങ്ങളെ അത്താഴത്തിന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്.
ആ മാഷാ ഗൈസ്, അപ്പൊ നമ്മളെ ഒരു പ്രശ്നം പരിഹരിക്കാനുണ്ടായിരുന്നു. ആ പ്രശ്നം പരിഹരിക്കണ ഇതിലാണ്.
ഇത് ടോട്ടലി ഞങ്ങളെ കൂട്ടത്തിന് ആറ് വർഷമായി. ഞങ്ങളെ കൂട്ടത്തിൽ ആറ് വർഷമായി. ഏ
ഞാൻ വരുമ്പോഴത്തേനും വരാം.
അപ്പൊ അപ്പൊ അങ്ങനെ ഞങ്ങൾ എന്നെ എപ്പോഴും ആ രീതിയിലേ കാണാറുള്ളൂ.
വാ വാ വാ.
ഞങ്ങൾക്ക് വിഷമമായെങ്കിൽ സോറി.
സോറി നിൽക്കണ്ട, ഞാൻ പ്രതികരിക്കുന്നതാണ് ഇതിന്.
ഏ
ആ സോറിയിലൊന്നും ഒതുങ്ങണ കേസാ.
ഇവിടെ ഇവിടെ സോറിയിലൊന്നിനൊന്നും ഒരു കാര്യമില്ല.
ഉറക്കത്ത് നീപ്പിക്കാന്ന കാരണം
ഇവിടെ ചെന്ന സോറി പറഞ്ഞിരിക്കണ്.
മുഖം വെള്ളം വെള്ളമല്ലായിരുന്നു.
ഇതെന്താ അതിന്റെ ഇടയില് ഇജ്ജതില് കൂട്ടിക്കൊന്നും ഞാൻ വിചാരിച്ചില്ല.
അതാരാണ്? ആളാരാ?
അനക്കറിയണ ഒരാ ഉറങ്ങണ ഒരാളെ വിഷമം എന്താന്നുള്ളത്
ആര്?
സാദിഖാണ്.
ഓനോട്
ഓ പറഞ്ഞിട്ടില്ല.
ഓന് തല പിന്നി പോണ്ട്.
ഏ അങ്ങനെ പറഞ്ഞേ. ഇപ്പൊ വരെ ഞാനോടെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
എടാ ജോനോട് ചൂടാവല്ലേ, ഞാൻ അതും പറഞ്ഞ തല പിന്നി മുക്കും.
Can I hug you?
ഇജ്ജ് വിട്ടാളെ.
Can I hug you?
ഞാനോട് പറഞ്ഞു നമുക്ക് പിന്നെ സംസാരിക്കാനെ പറ്റി.
അല്ല, Can I hug you?
ഇവിടെ കാര്യമായിട്ട് പറഞ്ഞത്
Serious ആയിട്ടാ? ഏ ഇപ്പൊ എന്റെ മനസ്സിൽ എന്നോട് പ്രതികരിക്കണം തോന്നുന്നു.
അന്നെ വെറുപ്പായിക്കണ്.
ഇവിടെ ഇരിക്കാൻ ആൾക്കാരുണ്ടല്ലോ.
പക്ഷേ
മാറുന്നു. എടാ, ഞാൻ ആയിക്കോളൂ. ജിണ്ടാ
ഒരു മൂന്നെട്ടൊക്കെ മതിട്ടോ.
പോവാ.
സത്യം പറഞ്ഞ നീ ഞാനാണ് എഴുതി കുത്തിയല്ലേ? ഞാനാണ് എഴുതി ഞാൻ കുത്തി.
ആരാ അഗ്നിയോട്ടത് കിട്ടിക്കഴിഞ്ഞാൽ കുക്കാച്ചിട്ടുള്ള മൈൻഡ് ചെയ്യുന്നു. ഇജാണ്
ഒരു മോങ്ങല് പോയി, ആറ് മോങ്ങല് പോയി.
ഇവിടെ ഒന്നുകൂടി വെച്ചടാ.
ആ വീഡിയോ കാണിച്ചു നന്നായി. ആ വീഡിയോ കാണിച്ചു നന്നായി. അപ്പഴല്ലേ മനസ്സിലായി വരാന്നുള്ളത്.
ഞാൻ എന്റെ തടി ആവശ്യമാക്കണ്ടേ? അല്ല, ഞാനിപ്പം തമാശയിൽ എടുക്കുന്ന വേണ്ടി കാണിച്ചു കൊടുത്താ സീരിയസ് ആയി.
സീരിയസ് ആയിട്ട് എന്നോട് ചൂടാൻ വേണ്ടി വന്നതാ.
പക്ഷെ അത് കോമഡിയിലൂടെ ഒതുക്കി.
ഓക്കെ.
എന്താ അച്ഛാ?
പുറത്ത് സ്കൂളിട്ടിട്ട് ബെല്ലടിക്കുന്നു. ഓഫാക്കണി. അപ്പൊ ഓഫാക്കൽ എങ്ങനെയാണെന്നറിയോ? ഇങ്ങനെ വെക്കാം.
നമ്മള് ചീറും.
എന്താടാ?
എടാ ഇത് അതങ്ങനെ നിർത്താൻ പറ്റുന്ന സാധനമല്ലല്ലോ, ഓട്ടോമാറ്റിക്കല്ലേ.
അരെ ബംഗാളി ബംഗാരോ. ആ ഓട്ടോമാറ്റിക് അവിടെ പോയി സ്വിച്ച് ഇട്ടോ.
ഗൈസ്, ആഴ്ചക്ക് ചൂടാകുമ്പോ
സോയിലെ ഞാൻ പറയണ ഇജ്ജ് വരണോ?
വിടാൻ പറഞ്ഞതൊക്കെ
വിട്ടോട്ടാ,
കിട്ടും അടുന്ന്.
വിട്ടോ. എനിക്ക് ദേഷ്യം വരണുണ്ട് കേട്ടോ നിസാമോ.
അതിന്
തല നിസാമോ, ഞാൻ ഇഞ്ഞും വിളിക്കൂട്ടാ, ഇജ്ജ് വിട്ടോ.
ആ വിളിച്ചോ.
ഓക്കെ, തീർന്നില്ല, അന്റെ പ്രതികാരം തീർന്നില്ല. ആ ഇനി വിട്ടാ മതി.
ഇമ്മനോട് ആശിക്കാണ്. ആശിക്ക ആ ഏട്ടാ
അല്ല, ഇതൊക്കെ എനിക്ക് ഊരാൻ പറ്റും.
ഏട്ടാ കമോൺ ഏട്ടാ.
ഞാൻ
ആ സ്വിച്ച് പറഞ്ഞു കൊടുക്കണം അവിടെ.
ഏ.
ബ്ലഡ് വരുന്നില്ല. ഇതൊക്കെയാ ബ്ലഡ് വരുന്നില്ല അങ്ങോട്ട്.
ആ എടാ വിട്ടടാ, അത് വെള്ളം നിറ ഓടിക്കണ.
വിട് വിട് വിട്. ഇത് നല്ല വെളുത്തല്ല ആശിക്ക.
ഇപ്പഴാണ് ശരി. ബ്ലഡ് ഉണ്ടല്ലേ? ബ്ലഡ് സർക്കുലേഷൻ കുറവാ.
കൊടുത്താ
ഏ ഞാൻ വിട്ടു, ഞാൻ ഇനി വരില്ല.
ഓക്കെ.
ഞാൻ വിട്ടൂന്ന്.
ഗൈസ്, ഞങ്ങള് പുറത്തു പോവാണ് ചായ കുടിക്കാൻ വേണ്ടിട്ട്. അപ്പം നിസാമുനെ ഒന്ന് പോയി വിളിക്കണം. അപ്പൊ അതിന് ഞങ്ങള് തയ്യാറാക്കിയ പുതിയൊരു യന്ത്രമാണിത്. ഇതിട്ടല്ലാതെ ഓക്കെ അല്ലേ? ബാ പോവാ.
ഓക്കെ, അതും കൂട്ടി കുത്തരുത് കേട്ടോ.
അള്ളാഹുവേ, വരുന്നില്ലേ? കുറച്ച് ദൂരത്തുനിന്ന് വിളിക്കല്ലേ, ഒരു വടിയും കൂടി വേണം.
എന്നാ ഗണ്ണ് കയ്യിൽ വെച്ചോ.
സമോ ചായ കുടിക്കാണ്ടോ? നിസാമോ നിസാമോ ചായ കുടിക്കണ്ടോ?
കാല് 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 ശ്രദ്ധിക്ക്.
ഹെൽമെറ്റ് ഇട്ടല്ലാതെ വേറെ സമോ
ഞാൻ വിളിക്കുന്ന ഒരാളെ വിളിക്കാം.
നിസാ
അങ്ങനെ വിളിക്കും പോലെ വിളിച്ചാലേ വരുള്ളൂ.
വിളിക്കുമ്പോലെ ആശിക്കജി വിളിച്ചാലേ വരുള്ളൂ.
എനിക്ക് കിട്ടാനുള്ള കിട്ടിക്കണ്.
ഇണ്ടേ ബാബ്.
സോയിലെ ഇങ്ങോട്ട് വരില്ല കേട്ടോ.
ആ ഇജ്ജ് ആശിക്ക വാ.